ഇനി നമ്മളിവിടെ ചെയ്യാൻ പോകുന്നത് എന്നാന്നോ, ഞാൻ പറഞ്ഞില്ലേ നേരത്തെ തന്നെ ഒരു സിഗാർ, അതായത് ബേബി കോൺ സിഗാറാ ചെയ്യാൻ പോകുന്നത്. ഇതൊരു സ്റ്റാർട്ടറാ. അതിനൊരു നമുക്കൊരു ഡിപ്പിംഗ് സോസ് ആദ്യം വേണം. ചുമ്മാ ഒരു സ്റ്റാർട്ടർ കൊടുത്താൽ ഉണ്ടല്ലോ അതിനൊരു എന്നാ പറയുന്ന ഒരു ഒത്തിരി രുചിയൊന്നും വരികയില്ല. പക്ഷെ അതിന് ആ ഡിപ്പിംഗ് സോസും കൂടെ ഉണ്ടെങ്കിൽ എന്നാ പറയുന്നത് കുറച്ചുകൂടെ ഒരു രുചിയൊക്കെ വരുവേ. അന്നേരം നമുക്ക് ആ ഡിപ്പിംഗ് സോസ് എങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കാം. ഇതിനകത്ത് എന്നാ വേണ്ടിയെന്ന് വെച്ചാൽ ഇത് പക്ക വെജിറ്റേറിയനാ, മയോണൈസ് വേണം. മയോണൈസ് എന്നാന്ന് വെച്ചാൽ രണ്ട് ടൈപ്പ് ഓഫ് മയോണൈസ് കിട്ടും, വൺ എഗ് ആൻഡ് എഗ്ലെസ്. അപ്പം അതിൽ ഞാനിപ്പോൾ എടുത്തേക്കുന്ന എഗ്ലെസ്സാണ്, അത് ഇച്ചിരി മതി. പിന്നെ വേണ്ടിയത് നമുക്ക് സവാള കുഞ്ഞു കുഞ്ഞു കുഞ്ഞായിട്ട് അരിഞ്ഞതാ. ഇനി വേണ്ടിയത് ഞാൻ അന്ന് പറഞ്ഞു ഇതാ ജേർക്കിൻസ് ആണ്. ഇതില്ല, സപ്പോസ് നമുക്കിത് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ വിഷമിക്കണ്ട, നമുക്ക് ക്യാപ്സിക്കം ആയാലും മതി. ക്യാപ്സിക്കം ഇതേപോലെ കുഞ്ഞു കുഞ്ഞായിട്ട് അരിഞ്ഞേച്ച് അതായാലും മതി. പിന്നെ എരിവ് അനുസരിച്ച് കുറച്ച് പച്ചമുളക്, പച്ചമുളകിൻ്റെ എരിവ് ഇഷ്ടമല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് കുരുമുളക് പൊടി ഇട്ടാലും മതി. പിന്നെ കുറച്ച് മല്ലിയില, പിന്നെ ഇതിനകത്ത് കുറച്ച് സ്വീറ്റ്നെസ് കിട്ടാൻ വേണ്ടിയിട്ട് കുറച്ച് പഞ്ചസാര, പിന്നെ ഉപ്പാ വേണ്ടിയ. ഉപ്പ് എന്നാന്നോ അത് ഇടുമ്പത്തേന് ഉപ്പിൻ്റെ അളവ് മാത്രം ഒന്ന് ശ്രദ്ധിച്ചോണം, ഇച്ചിരി നോക്കിയേച്ച് വേണം ഇടാൻ. ഇതെന്നാന്നോ വെളുത്തുള്ളി മാത്രം അരച്ചേക്കുന്ന, ഇഞ്ചിയില്ല. അപ്പം വെളുത്തുള്ളിയുടെയും ഒരു ഇച്ചിരി ഫ്ലേവേർഡ് ഒരു ഫ്ലേവർ മാത്രം വന്നാൽ മതി, അത് ഒരുപാട് ഇടരുത്. പിന്നെ ഇത് എന്നാ എണ്ണയാണെന്നറിയാവോ, ഇത് ഇച്ചിരി ഒലീവ് ഓയിലാണ്. അപ്പം ആദ്യം എന്നാ ചെയ്യണമെന്ന് വെച്ചാൽ കുറച്ച് ഉള്ളി, പിന്നെ നമ്മുടെ ആ ജേർക്കിൻസ് അരിഞ്ഞത്, പിന്നെ കുറച്ച് പച്ചമുളക് എരിവനുസരിച്ച്, പിന്നെ കുറച്ച് മല്ലിയില. സ്വീറ്റ്നെസ്സിന് വേണ്ടി മാത്രം പൊടിച്ച പഞ്ചസാരയായത്, മസ്റ്റൊന്നുമല്ല, എന്നാൽ മറ്റേ നമ്മുടെ സാധാ പഞ്ചസാര ഉള്ളെങ്കിൽ അതാ മതി. പിന്നെ കുറച്ച് ഉപ്പ്. പിന്നെ വേണ്ടിയത് ഇച്ചിരി വെളുത്തുള്ളി, അതിൻ്റെ ഒരു ഫ്ലേവർ കിട്ടിയാൽ മാത്രം മതി. പിന്നെ കുറച്ച് ഒലീവ് ഓയിൽ. ഇനി ലാസ്റ്റ് നമുക്ക് മയോണൈസ് ചേർക്കാം. ഒരു വലിയ ടേബിൾ സ്പൂൺ മയോണൈസ് തന്നെ ചേർത്തു. മയോണൈസ് ചേർക്കുമ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട്, മയോണൈസ് ചേർക്കുമ്പം നമുക്ക് പെട്ടെന്ന് അതിൻ്റെ ഒരു കോട്ടിങ് എഫക്റ്റ് ഫീൽ ചെയ്യില്ല. ഇത്രയേ ഉള്ളൂ നമ്മുടെ ഡിപ്പിംഗ് സോസ്. പക്ഷേ ഇത് നമുക്ക് എന്നാണെന്നറിയോ, ഇങ്ങനെ അങ്ങ് വെക്കാനൊക്കത്തില്ല. ഇത് നമുക്ക് കുറച്ച് നേരം ഫ്രിഡ്ജിൽ വെക്കണം. അതായത് നമ്മുടെ ആ സിഗാർസ് ഉണ്ടാക്കുന്ന സമയം അത്രയും നേരം ഇത് ഫ്രിഡ്ജിലിരിക്കട്ടെ. ഇനി നെക്സ്റ്റ് നമ്മൾ എന്നാ ചെയ്യേണ്ടതെന്നറിയാവോ, നമ്മുടെ ഈ ബേബി കോൺ എത്ര വേണ്ടതെന്ന് വെച്ചാൽ നമ്മൾ ഒരു കോണിന് നമ്മൾ എന്നാ പറയുന്നത് രണ്ട് സിഗാർസ് ഉണ്ടാക്കാം. ഇതെന്നാ ഞാൻ ചെയ്തേക്കുന്നതെന്ന് വെച്ചാൽ ഈ ബേബി കോണ് ഇച്ചിരി മഞ്ഞപ്പൊടിയും ഉപ്പും ഇട്ട് വേവിച്ച് വെച്ചേക്കുന്നയാ. പിന്നെ വേണ്ടിയത് കുറച്ച് വെളുത്തുള്ളിയുടെ പേസ്റ്റ്, പിന്നെ കുറച്ച് മല്ലിയില. ഇത് ഇഞ്ചിയും പച്ചമുളകും കൂടെ മാത്രം അരച്ചതായത്. ഇതിനകത്തും ഷാലോ ഫ്രൈ ആയതുകൊണ്ട് ഒലീവ് ഓയിൽ കുറച്ച്, അത് ഡ്രിസ്ലിങ്സ് അല്ല, കുറച്ചുകൂടെ ഒഴിക്കണം, എന്നാലേ നമുക്കത് എണ്ണയില്ലാതെ ഷാലോ ഫ്രൈ ആക്കി എടുക്കാനൊക്കത്തുള്ളൂ. പിന്നെ വേണ്ടിയത് കുറച്ച് കാശ്മീരി മുളക് പൊടിയാണ്, പിന്നെ ആവശ്യത്തിന് ഉപ്പ്. ഇതെന്നാന്നറിയോ, ഒറിഗാനോ എന്ന് പറയും. നമ്മൾ പിസ്സ ഒക്കെ മേടിക്കുമ്പോഴത്തേനും നമുക്ക് കിട്ടുന്ന ആ ചില്ലി ഫ്ലേക്സിൻ്റെ കൂടെ കിട്ടുന്ന ഒരു സാധനമായത്, അത് കുറച്ച്. പിന്നെ കുറച്ച് വിനീഗർ. ഇനി ഇത് നമുക്ക് മുറിക്കണം. ആ മുറിക്കുന്നത് എങ്ങനെയാണെന്നുള്ളത് ഞാൻ കാണിച്ചു തരാം. എന്നാ പറയുന്നത്, രണ്ട് എൻഡും ഇച്ചിരി ഒന്ന് മുറിച്ച് മാറ്റണം. മാറ്റി വെച്ച് ഇതിനെ നടുവേ അങ്ങോട്ട് കീറി അതിനെ ഇങ്ങനെ മുറിച്ച് വെച്ചാൽ മതി. പൊടിഞ്ഞു പോവാതെ സൂക്ഷിച്ചോണം. ഇതേപോലെ രണ്ടാക്കുക. ഇതേപോലെ മുറിച്ച് രണ്ടാക്കി വെക്കുക. എന്നിട്ട് നമ്മുടെ ബൗൾ എടുക്കണം. ഇതിനകത്തോട്ട് ഞാൻ ഈ പറഞ്ഞ ഇൻഗ്രീഡിയൻസ് മുഴുവനും, കുറച്ച് മുളക് പൊടി, പിന്നെ കുറച്ച് ഒറിഗാനോ, കുറച്ച് ഇഞ്ചിയും പച്ചമുളകും കൂടെ അരച്ച പേസ്റ്റ്, പിന്നെ കുറച്ച് വെളുത്തുള്ളിയുടെ പേസ്റ്റ്, കുറച്ച് എണ്ണ ഒഴിക്കും. പിന്നെ ഇതിനകത്തോട്ട് ഒരു കുറച്ച് വിനീഗർ. പിന്നെ എന്നാ നമുക്ക് എന്നാ പറയുന്നത്, ഇത് ഉപ്പിട്ട് വേവിച്ചേക്കുക നമ്മുടെ കോണ്. അതുകൊണ്ട് ഈ നമ്മൾ ചേർക്കുന്ന ആ ഒരു എന്നാ പറയുന്ന അരപ്പില്ലേ, അതിനകത്തോട്ട് മാത്രം കുറച്ച് ഉപ്പിട്ടാൽ മതി. ഇതിനെ നല്ലതായിട്ടൊന്ന് മിക്സ് ചെയ്തേച്ച് നമ്മൾ ഏത് കാര്യവും എന്നാ പറയുന്നത് മിക്സ് ചെയ്യോ കുഴയ്ക്കോ എന്നേലും ഒക്കെ ചെയ്യുമ്പം ശരിക്കും പറഞ്ഞാൽ എന്നോട് ഒരു അമ്മ പറഞ്ഞു കേട്ടോ, മോളെ എപ്പോഴും ഈ എന്നാ പറയുന്നത് മോതിരമൊക്കെ ഒന്ന് ഊരി വെച്ചേച്ച് വേണം കുഴയ്ക്കാൻ. അതിനകത്ത് അമ്മ എന്തോ സയൻറ്റിഫിക് ഉണ്ട്, ഞാൻ അമ്മ പറഞ്ഞ അനുസരിച്ചിട്ടുണ്ടേ. ഇതിനകത്തോട്ട് നമുക്ക് ഈ കോണൊന്ന് പുരട്ടണം. ഇപ്പം നമ്മൾ എന്നാ പറയുന്നത്, ഇവിടെ ഞാൻ കുറച്ച് കോണ എടുത്തുള്ളൂ. നമ്മൾ എടുക്കുന്ന അനുസരിച്ച് അതിൻ്റെ അരപ്പ് കൂട്ടിക്കോണം. പിന്നെ എന്നാ പറയുന്നത്, ഈ ചേർക്കുന്നൊന്നും ഒത്തിരി ആയി പോലെ എന്നാന്ന് വെച്ചാൽ ആ ഒരു എന്നാ ആ ഒരു കമർപ്പ് അതിനകത്തുണ്ടാവുമേ. ഇതങ്ങോട്ട് വെച്ചേച്ച് നമുക്കൊരു പാൻ എടുത്ത് വെച്ച് അതൊന്ന് ഷാലോ ഫ്രൈ ചെയ്യാം. ഇതിനകത്ത് നമ്മൾ ഓൾറെഡി ഒലീവ് ഓയിൽ ചേർത്തിട്ടുണ്ട്. ഒരു ഇച്ചിരി ഒരു ഫ്രൈ ആയിട്ട് വന്നില്ലേ ഒക്കുകയില്ല. അതുകൊണ്ട് ഞാൻ എന്നാന്നറിയോ, ഒരു ടു ത്രീ ഡ്രോപ്സ് അല്ലെങ്കിൽ ഒരു ടീസ്പൂൺ എണ്ണ മതി. That is olive oil, olive oil മാത്രം മതി. ഇതിനകത്തോട്ട് നമ്മുടെ കോൺ ഇടണം. ഇച്ചിരി ഒന്ന് ഒരു വശം ഇച്ചിരി ഒന്ന് ആയി കഴിയുമ്പോഴത്തേന് മറിച്ചിട്ടേച്ചാൽ മതി.
ഇത് ഞാൻ ചെറിയ സിമ്മിലിട്ടിട്ട് ഇത് ഷാലോ ഫ്രൈ ആവട്ടെ, ഇച്ചിരി നേരം എടുക്കും. അടുത്തത് എന്നാ ചെയ്യേണ്ടതെന്ന് ഞാൻ പറഞ്ഞുതരാം. ഇതിന് ഇനി ഒരു സിഗാർ ആക്കി എടുക്കണം നമുക്ക്, അല്ലേ? ആ സിഗാർ മീൻസ് നമുക്കറിയാലോ, ഒരു ബ്രൗൺ കളേർഡാണ്, അതിൻ്റെ ഷേപ്പൊക്കെ നമുക്കറിയാം. അപ്പം അതിന് ഇത് നമ്മളിങ്ങനെ ആക്കിയാൽ ഒട്ടും സിഗാർ ആവുകയില്ല. അപ്പം എന്നാ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമുക്ക് അതിനൊരു കോട്ടിങ് ഉണ്ടാക്കണം. കോട്ടിങ് എങ്ങനെയാണെന്ന് വെച്ചാൽ അതിന് വേണ്ടിയ സാധനങ്ങൾ എന്നാക്കിയാന്ന് ഞാൻ പറഞ്ഞുതരാം. ഇപ്പം ഞാൻ ഇവിടെ ഏട്ട് എണ്ണ എടുത്തേക്കുന്നത്, അതിന് ഒരു ഒരു വലിയ ഉരുളക്കിഴങ്ങ് നല്ലതായിട്ട് വേവിച്ച് ഉടച്ച് ഒട്ടും ലംസ് പാടില്ല, അത് ഒരെണ്ണം. പിന്നെ ആവശ്യത്തിന് ഉപ്പ്, കുറച്ച് ഒലീവ് ഓയിൽ, പിന്നെ അതിനകത്തോട്ട് കുറച്ച് ഇഞ്ചിയും പച്ചമുളകും കൂടെ ചേർത്തത്, പിന്നെ മല്ലിയില വേണം. ഇതേപോലെ ഞാൻ ആ വെളുത്തുള്ളിയും പേസ്റ്റ് കുറച്ച് മതി. പിന്നെ വേണ്ടിയത് നമുക്ക് കോൺഫ്ലവർ ആണ്. ഇത്രയേ ഉള്ളൂ ഇതിനുള്ള. ഇനി നമുക്കിതിനെ ഇത് ഒരു ചെറിയൊരു ഷാലോ ഫ്രൈ. അപ്പം ഇനി ഇതിനെ നമുക്കൊരു പ്ലേറ്റിലേക്ക് മാറ്റാം. ഇനി തീ അങ്ങ് ഓഫ് ചെയ്തിട്ട് നമ്മൾ ഈ വറുത്ത് വെച്ചേക്കുന്നതിനെ കുറച്ചൊന്ന് തണുക്കാൻ വിടാം. ഇനി എന്നാ ചെയ്യണമെന്ന് വെച്ചാൽ ഞാനിപ്പോൾ ഈ പറഞ്ഞില്ലേ അതെല്ലാം കൂടെ ഒന്ന് നമുക്ക് കുഴയ്ക്കാനായിട്ട് ഞാൻ പാത്രം എടുക്കാം. ഇതിനകത്തോട്ട് നമ്മൾ എടുത്തു വെച്ചേക്കുന്ന ഉരുളക്കിഴങ്ങ് ഉരുളക്കിഴങ്ങും പിന്നെ നമ്മുടെ ഈ വെളുത്തുള്ളിയുടെ പേസ്റ്റ് കുറച്ച്, ഇഞ്ചിയും പച്ചമുളകും കൂടെ അരച്ചത് കുറച്ച്, ഫിഫ്റ്റി ഫിഫ്റ്റി ബേസിസ് ആണ്, കോണിനകത്ത് നമ്മൾ ചേർത്തിട്ടുണ്ട്. കുറച്ച് മല്ലിയില, കുറച്ച് കോൺഫ്ലവർ, ഇനി ആവശ്യത്തിനുള്ള ഉപ്പ്, ഇതിനെ നല്ല പിന്നെ ഇച്ചിരി എണ്ണയും കൂടെ ഒഴിക്കണം. ഇപ്പം ഈ ഉരുളക്കിഴങ്ങ് ഞാൻ പറഞ്ഞ പോലെ നേരത്തെ പറഞ്ഞ ഒരുമാതിരി സ്റ്റിക്കി ആയിട്ടിങ്ങനെ വരും, എന്നാ പശ പോലെ ഒട്ടി വരും. ഈ സമയത്ത് ഇനിയിപ്പോൾ നമ്മൾ കോൺഫ്ലവർ ചേർക്കണ്ട, അതിന് പകരം കുറച്ച് ബ്രെഡ് ക്രംസ് ഇട്ട് കൊടുത്തേച്ചാൽ മതി. ഇത്രയേ ഉള്ളൂ. ഇനി അതെങ്ങനെ എന്നാ പറയുന്നത് കോട്ട് ചെയ്യുന്ന എങ്ങനെയാണെന്ന് ഞാൻ പറഞ്ഞു തരാം. പക്ഷെ അതിന് മുന്നേ എന്നാണെന്നറിയാം, അത് കാണിച്ചു തരണ്ട, അത് ഡെമോൺസ്ട്രേറ്റ് ചെയ്യുമ്പോഴത്തേന് ഈ മെസ്സപ്പിനകത്ത് നോക്കുകയല്ല. ഞാൻ പറഞ്ഞ പോലെ മെസ്സപ്പെല്ലാം മാറ്റിയിട്ടുണ്ടേ. ഇനി ഇത് നമ്മൾ എങ്ങനെ കോട്ട് ചെയ്യേണ്ടതെന്ന്, അതായത് ആ ബേബി കോൺ ഒരു സിഗാറായി മാറുന്നത് എങ്ങനെയാണെന്നുള്ളത് പറഞ്ഞുതരാം. നമ്മൾ നേരത്തെ എന്നാ പറയുക ഉരുളക്കിഴങ്ങും എല്ലാം ഇട്ട് കുഴച്ചില്ലേ, നമുക്കത് എങ്ങനെ അത് ചെയ്യേണ്ടതെന്നറിയാമോ? ഇച്ചിരി എണ്ണ അങ്ങോട്ട് കൈവെള്ളെ തൂത്തേച്ച് ഇതിനകത്തോട്ട് ഒരു ഉരുള, അത് നമ്മുടെ ബേബി കോണിൻ്റെ അതേ വലുപ്പത്തിൽ തന്നെ നമ്മൾ ഉരുട്ടണം. ഇതിനകത്തോട്ട് ഒരു ബേബി കോൺ ഇതിനകത്തോട്ട് അങ്ങ് വയ്ക്കുക.
എന്നുവെച്ചാൽ ഇതിനെ ഇങ്ങനെ അങ്ങോട്ട് എന്നാ പറയുന്നത് ഉരുട്ടുക. അപ്പം എന്നാന്നറിയാവോ, നമ്മുടെ എക്സസ് പൊട്ടറ്റോ, അതായത് നമ്മുടെ ആ കൂടുതൽ നമ്മൾ ആന്നുന്നെങ്കിൽ അത് ഇച്ചിരി ഇച്ചിരി ആയിട്ട് മാറിക്കിട്ടും. നല്ലതായിട്ട് ഇങ്ങനെ റോൾ ചെയ്ത് വെച്ചാൽ മതി. ഈ റോൾ ചെയ്യുമ്പോഴത്തേക്കും ഈ അറ്റത്ത് എക്സസ് ആയിട്ടുള്ള വരുന്ന പൊട്ടറ്റോ അങ്ങ് മാറും. ഇതിങ്ങനെ ആയിട്ട് നമുക്ക് ബ്രെഡ് ക്രംസിലോട്ട് ഇടണം. ഇതിനകത്ത് നമ്മൾ ബാറ്റർ ഒന്നുമില്ല, അതിന് പകരം സ്ട്രെയിറ്റ് ടു ബ്രെഡ് ക്രംസ്. ഇതേപോലെ എല്ലാം ബേബി കോണും ചെയ്യണം. പക്ഷേ ബേബി കോൺ ചെയ്യുന്ന സമയത്ത് നമുക്ക് വറുത്തെടുത്തേ പറ്റത്തുള്ളൂ. അപ്പോൾ എന്നാ ചെയ്യണം, നമ്മൾ പാൻ കത്തിച്ച് എണ്ണ ചൂടാവാൻ വെച്ച് കഴിയുമ്പോഴത്തേക്ക് ഇത് ഇത്രയും നമ്മൾ കോട്ട് ചെയ്ത് വരുമ്പോഴത്തേക്ക് എണ്ണയും ചൂടാവും. ഇപ്പം പാൻ നല്ലതായിട്ട് വെള്ളമൊക്കെ വറ്റി. ഇതിനെന്നാന്നറിയോ, നമ്മൾ നിറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കണം. ഇനി എണ്ണ ചൂടാവട്ടെ. ഇത്രയേ ഉള്ളൂ. ഇതേപോലെ നമുക്ക് ഫുള്ളും നമ്മൾ കോൺ അതിനകത്ത് കോട്ട് ചെയ്ത് കഴിഞ്ഞു. ഇപ്പം എണ്ണ നല്ല ചൂടായി കിടക്കുക. അതിലോട്ട് നമുക്ക് നമ്മുടെ സിഗാസ് ഇടാം. ഓരോന്നായിട്ട് ഇട്ട് നല്ല ഡീപ് ഫ്രൈ, അതായത് നല്ല ബ്രൗൺ കളർ ആവണം, കട്ട്ലേറ്റിനൊക്കെ പോലെ. ഇത്രയേ ഉള്ളൂ. ഇത്രയേ ഉള്ളൂ നമ്മുടെ എന്നാ പറയുന്നത് baby corn cigars. Baby corn cigars എന്ന് പറയുന്നത് ഇത്രയേ ഉള്ളൂ. നമ്മൾ ഏതൊരു ഫുഡും നല്ലതായിട്ട് പ്രസൻറ്റ് ചെയ്യുന്ന പ്രസൻറ്റ് ചെയ്യുമ്പോൾ ഉണ്ടല്ലോ, അതിന് നല്ല നമുക്കൊരു ആപ്രിസിയേഷനും ഒരു ഇംപ്രഷനും ഒക്കെ ക്രിയേറ്റ് ചെയ്യും. അതെങ്ങനെയാണെന്ന് ഞാൻ പറഞ്ഞു തരാം. അതിന് മുന്നേ ഞാനൊരു ജ്യൂസിൻ്റെ കാര്യം പറഞ്ഞില്ലേ, അതിനി എങ്ങനെയാ ചെയ്യുന്നതെന്ന് പറഞ്ഞുതരാം. നമ്മൾ നമ്മൾ ദിവസമൊന്നുമല്ല, നല്ലപ്പോഴൊരിക്കലും നമ്മൾ ഫ്രഷ് ജ്യൂസസ് ഒക്കെ വീട്ടിലുണ്ടാക്കാറുണ്ട്. ഇപ്പം എനിക്ക് കിട്ടിയേക്കുന്നത് പൈനാപ്പിളാണ്. അത് കൊച്ചു കൊച്ചു കഷ്ണങ്ങളായിട്ട് മുറിച്ച് വെച്ചേക്കുക. പിന്നെ എന്നാ വേണ്ടിയെന്ന് വെച്ചാൽ പഞ്ചസാര. പിന്നെ അതിൻ്റെ മേലിൽ കുറച്ച് എന്നാ പറയുന്നത് കുറച്ച് ടോപ്പിങ്സ്, that is ഇച്ചിരി ചോക്ലേറ്റ് പൗഡറോ അല്ലെന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞ കൂട്ട് എന്നേലും നട്ടിൻ്റെ ചോക്ലേറ്റ് മുട്ടായി എന്നേലും ഉണ്ടെന്നുണ്ടെങ്കിൽ അത് മതി.
ഇതിൻ്റെ ഫുൾ പൾപ്പും നമ്മൾ എടുത്തിട്ടുണ്ട്. ഒരു three fourth portion of juice ഒഴിക്കുക. ഇതിനകത്തോട്ട് പറഞ്ഞില്ലേ സാധാ ജ്യൂസ് തന്നെയാണ്, പക്ഷേ ഇതിനകത്തോട്ട് നമുക്ക് കുറച്ച് ഐസ്ക്രീമും കൂടി ഇടാം. ഇതിനകത്തോട്ട് ഒരു സ്കൂപ്പ് ഓഫ് ഐസ്ക്രീം ഇട്ടിട്ട് ഇതിനകത്തോട്ട് കുറച്ച് എന്നാന്ന് പറയുക, നമ്മൾ മുട്ടായി ആണെങ്കിൽ അതിനകത്ത് നട്ട്സൊക്കെ ഉള്ളത് നല്ലയാ. അതല്ല കൊക്കോ പൗഡർ ആണെന്നുണ്ടെങ്കിൽ അങ്ങനെ. ഇതിപ്പോൾ എൻ്റെ കയ്യിലൊരു എന്നാ പറയുക ചോക്ലേറ്റ് ചിപ്പും അല്ല കൊക്കോ പൗഡറും അല്ല, അതിനിച്ചിരി ഒരു കട്ട പോലെ ഞാൻ പൊടിച്ചെടുത്തേക്കാം മുട്ടായി. ഇനി ഇത്രയേ ഉള്ളൂ. ഇനി നമ്മുടെ പൈനാപ്പിൾ സ്ലൈസസ് രണ്ടെണ്ണം ഉണ്ടെങ്കിൽ നമുക്ക് ഇതിനകത്ത് ഇങ്ങനെ സ്റ്റാൻഡ് ചെയ്യാം. ഇതിനകത്ത് രണ്ട് പൈനാപ്പിൾ സ്ലൈസസ് വെച്ചു. എന്നാ പറയുന്നത്, നമ്മുടെ വീട്ടിൽ ആരെങ്കിലും വരുവാണെങ്കിൽ നമുക്ക് ഹോട്ടലിൽ മാത്രമല്ല നമുക്കും ഇങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റും എന്നൊക്കെ അറിയിക്കണ്ടേ. അവരിപ്പോൾ ഇങ്ങനെയൊക്കെ കൊടുക്കുമ്പോൾ കുറച്ച് സ്റ്റൈലായിരിക്കും കേട്ടോ. ഇതിനിപ്പോൾ എന്നാ പറയുന്നത്, ഇച്ചിരി തണുക്കാൻ, തണുത്തില്ലെങ്കിൽ ഇത് കൊള്ളുകയില്ല. അതുകൊണ്ട് ഞാൻ ഇച്ചിരി തന്നെ ഫ്രിഡ്ജ് വെക്കാൻ പോവാം. നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ച നമ്മുടെ എന്നാ പറയുന്നത് ഡിപ്പിംഗ് സോസില്ലേ, അതിനെ കുറച്ചെടുത്തിട്ട് ഈ വൈൻ ഗ്ലാസ്സിനകത്തോട്ട് ഇടുക. ഇത്രയേ ഉള്ളൂ നമ്മുടെ സിഗാസ്.